ഇന്ത്യ സഖ്യം ഏകദേശം ട്രാക്കിൽ കയറി എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. rahul gandhi തന്നെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ചില ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാവുകയാണ്. ഇന്ത്യ സഖ്യത്തിനകത്ത് വോട്ട് ബാങ്കുള്ള എത്ര രാഷ്ട്രീയ പാർട്ടിയുണ്ട്? ബീഹാറിൽ വോട്ട് ബാങ്ക് ഉള്ളത് RJD ക്ക് മാത്രമാണ്. ഒരു മുന്നണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈർക്കിൽ പാർട്ടികൾ ചേരുന്നതല്ല. കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അറിയാത്ത വീടുകളുണ്ട്, rahul gandhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്ത സ്ഥലങ്ങളുണ്ട്. പക്ഷെ എല്ലാവർക്കും അറിയാവുന്നൊരു പേരുണ്ട്, മോഡി. ഈ പേരിനെ ഇത്രയും പ്രശസ്തിയിലേക്ക് എത്തിച്ചതിൽ rahul gandhi ക്ക് വലിയ പങ്കുണ്ട്. ഇന്ത്യ സഖ്യത്തെക്കാൾ ഏറെ മുമ്പിലാണ് nda സഖ്യം എന്ന് പറയേണ്ടി വരും.
നമസ്കാരം.
നമസ്കാരം.
ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് എടുക്കാനൊക്കെ വലിയ കോലാഹലങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നലെ തേജസ്വിനി യാദവ് ഒറ്റയ്ക്ക് വാർത്താ സമ്മേളനം വിളിച്ചു, മുഖ്യമന്ത്രി സ്ഥാനം ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. അതിനുശേഷം അശോക് ഗെഹ്ലോട്ടിനെ എ ഐ സി സി പറഞ്ഞയക്കുന്നു ഒരു അനുരഞ്ജനത്തിന് വേണ്ടിയിട്ട്. ഇപ്പൊ എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ എല്ലാം പാടെ കാണുന്നത്?
ഇന്ത്യ സഖ്യം ഏകദേശം ട്രാക്കിൽ കയറി എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. ഇപ്പോൾ ജെ എം എം സ്ഥാനാർത്ഥികൾ നിർത്തുമെന്ന് പറഞ്ഞിരുന്നു, ഇന്ത്യ സഖ്യം വിട്ടിരുന്നു, അത് മഹാഗഠബന്ധൻ വിട്ടിരുന്നു. പക്ഷേ അതിനുശേഷം പിന്നീട് അദ്ദേഹം തേജസ്വി യാദവുമായിട്ട് നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥികളെ നിർത്തണ്ട എന്ന് തീരുമാനിച്ചു. നിരുപാധികമായിട്ടുള്ളൊരു പിന്തുണ RJD ക്കും അതോടൊപ്പം തന്നെ കോൺഗ്രസിന് നൽകാൻ വേണ്ടിയിട്ട് ജെ എം എം തീരുമാനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജെ എം എമ്മുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ അവസാനിച്ചു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. V I P party V I P പാർട്ടിയും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ മഹാഗഠബന്ധന്റെ ഭാഗമായിട്ട് തന്നെ സഹകരിച്ച് മുൻപോട്ട് പോകാനുള്ള തീരുമാനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെയുള്ളത് കോൺഗ്രസും RJD യും തമ്മിലുള്ള പ്രശ്നങ്ങളാണ്. ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്. പിന്നെ സി പി ഐയുടെ ഒന്നോ രണ്ടോ സീറ്റുകളിലൊക്കെ കോൺഗ്രസിന്റെ ചില സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. അതും സംബന്ധിച്ചുള്ള തീരുമാനങ്ങളും ഇന്നും നാളെയും ഒക്കെ ആയിട്ട് ഉണ്ടാവും. അത് രണ്ടാം ഘട്ട വോട്ടെടുപ്പിന്റെ പത്രിക പിൻവലിക്കേണ്ട അവസാന ദിവസത്തിന് മുമ്പായിട്ട് തന്നെ ഇന്ത്യ സഖ്യം ട്രാക്കിൽ കയറും എന്ന് വേണം നമ്മൾ പ്രതീക്ഷിക്കാനായിട്ട്. കാരണം ഇന്നിപ്പോ rahul gandhi തന്നെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായിട്ട് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വിശകലനം ചെയ്ത സമയത്ത് ചില ദേശീയ മാധ്യമങ്ങളുടെയൊക്കെ റിപ്പോർട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലും അവിടുത്തെ മാധ്യമ പ്രവർത്തകരൊക്കെ ആയിട്ട് സംസാരിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഇന്ത്യ മുന്നണി വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിച്ചിരുന്നു. നൂറ്റി നാൽപ്പത് സീറ്റ് വരെ ഒരുപക്ഷെ ഇന്ത്യ മുന്നണി നേടാനായിട്ട് സാധ്യതകളുണ്ട് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോഴും ചില ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാവുകയാണ്. അത് എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഇന്ത്യ സഖ്യത്തിനകത്ത് വോട്ട് ബാങ്കുള്ള എത്ര രാഷ്ട്രീയ പാർട്ടിയുണ്ട്? കേരളത്തിലെ യു ഡി എഫ് പോലെ തന്നെയാണ് ബീഹാറിലെ ഈ മഹാഗഠബന്ധൻ എന്ന് പറയുന്നത്. കേരളത്തിൽ വോട്ടുള്ള എത്ര രാഷ്ട്രീയ പാർട്ടികൾ യു ഡി എഫിനകത്തുണ്ട്? അതായത് ഒരു കോൺഗ്രസും മുസ്ലിം ലീഗും പിന്നെ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പും കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് ആർ എസ് പിക്ക് ഏതാനും ചില പ്രദേശങ്ങളിൽ, അതായത് കൊല്ലം പോലെയുള്ള പ്രദേശങ്ങളിൽ ഒരു സ്വാധീനമുണ്ട് എന്നതിനപ്പുറത്തേക്ക് വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് വോട്ട് ബാങ്ക് ഉള്ളത്? എന്നിട്ട് ബാക്കി എല്ലാവർക്കും സീറ്റ് ഇഷ്ടം പോലെയൊക്കെ വാരിക്കോരി കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ജോസഫ് ഗ്രൂപ്പിനാണെങ്കിൽ തന്നെ കേരളത്തിൽ ഒന്നോ രണ്ടോ സ്ഥലത്ത് മാത്രമാണ് ജന പിന്തുണയുള്ളത്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഒരു സാഹചര്യം സമാനമായ രീതിയിലാണ് ബീഹാറിലും പോയിക്കൊണ്ടിരിക്കുന്നത്. ബീഹാറിൽ വോട്ട് ബാങ്ക് ഉള്ളത് RJD ക്ക് മാത്രമാണ്. ഈ പറയുന്ന കോൺഗ്രസിന് പോലും ചില പോക്കറ്റുകളിൽ മാത്രമാണ് വോട്ടുള്ളത്. അതേസമയം nda സഖ്യം അങ്ങനെയല്ല. nda എക്കകത്ത് BJPക്ക് വോട്ടുണ്ട്, ജനതാദൾ യുണൈറ്റഡിന് വോട്ടുണ്ട്, അതോടൊപ്പം തന്നെ എൽ ജെ പിക്ക് വോട്ടുണ്ട്. ഈ എൽ ജെ പിയും ആ ജെ ഡി യുവും അതോടൊപ്പം തന്നെ BJP എന്നൊക്കെ പറയുന്നത് പരമ്പരാഗതമായിട്ട് തന്നെ അവരുടെ വോട്ട് ബാങ്കുകൾ കൃത്യമായിട്ട് നിലനിർത്തി പോരുന്ന പാർട്ടികളാണ്. ഈ പാർട്ടികൾ ഒരു മുന്നണിയായിട്ട് അവിടെ മത്സരിക്കുന്ന സമയത്ത് അത് ഈ മഹാഗഠബന്ധന് വെല്ലുവിളിയാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ കോൺഗ്രസ് മഹാഗഠബന്ധനകത്ത് ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ കോൺഗ്രസിനെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. അതിനെ നമ്മൾ നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പാടില്ല. വോട്ടധികാർ യാത്രയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ തേജസ്വി യാദവും ഇന്ത്യ സഖ്യവും അവിടെ ഉണ്ടാക്കിയെടുത്തൊരു മേൽക്കൈയുണ്ട്. ആ മേൽക്കൈയൊക്കെ ഇപ്പൊ തകർന്നടിഞ്ഞ രീതിയിലാണ്. കാരണം ഈ അവസാന നിമിഷത്തെ ഈ സീറ്റ് തർക്കങ്ങൾ ആർ ജെ ഡിയും കോൺഗ്രസും തമ്മിൽ വലിയ ഒരു മാനസികമായിട്ടുള്ള ഒരു അകൽച്ച സംഭവിച്ചിട്ടുണ്ട്. ഇതിനെയൊക്കെ നമ്മൾ വിലയിരുത്തി മാത്രമേ നമുക്ക് ബീഹാർ രാഷ്ട്രീയത്തെക്കുറിച്ച് സംസാരിക്കാൻ സാധിക്കത്തുള്ളൂ. അതോടൊപ്പം തന്നെ അറുപത്തിനാല് ലക്ഷത്തോളം വോട്ട് വോട്ടർ പട്ടികയിൽ നിന്നും ബീഹാറിൽ കട്ട് ചെയ്തിട്ടുണ്ട്. തിരിച്ച് ഇത്രയും വലിയ സമരങ്ങളൊക്കെ നടന്നിട്ടും ബാക്കി പതിമൂന്ന് ലക്ഷം ആളുകളുടെ അല്ലെങ്കിൽ പതിനാല് ലക്ഷം വോട്ടുകൾ മാത്രമാണ് കൂടുതലായിട്ട് കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ളത്. അതുകൂടാതെ തന്നെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബീഹാറിലെ തന്നെ കോൺഗ്രസിന്റെ ആണോ ആർ ജെ ഡിയുടെ ആണോ എന്നെനിക്ക് ഓർമ്മ വരുന്നില്ല, അതായത് ഒരു ഭോജ്പുരി നടൻ, നമ്മുടെ മലയാളത്തിലെയൊക്കെ മെയിൻ ആക്ടർമാരുടെയൊക്കെ അതേ രീതിയിൽ തന്നെ പ്രശസ്തിയുള്ള ഒരു ബീഹാർ ഭോജ്പുരി നടന് അദ്ദേഹം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ വേണ്ടി ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തിന്റെയും ഭാര്യയുടെയും പേര് വോട്ടർ പട്ടികയിൽ ഇല്ലാത്ത അവസ്ഥയുണ്ട്. അദ്ദേഹം നോമിനേഷൻ നൽകാൻ വേണ്ടി ചെന്ന സമയത്താണ് ഇത് സംഭവിക്കുന്നത് മനസ്സിലാക്കണം. അതായത് കോൺഗ്രസോ അല്ലെങ്കിൽ ആർ ജെ ഡിയോ അവിടെ കൃത്യമായിട്ട് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യത്തിൽ എത്രത്തോളം വിജയിച്ചു എന്നുള്ളതിനെ കുറിച്ച് പരിശോധിക്കേണ്ടി വരും. അതേസമയം ഇപ്പുറത്ത് നോക്കുക, ഇപ്പുറത്ത് B J P, J D U അതോടൊപ്പം തന്നെ എൽ ജെ പി സഖ്യം കൃത്യമായിട്ട് വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഈ അധികമായി കൂട്ടിച്ചേർക്കപ്പെട്ടിട്ടുള്ള വോട്ടുകൾ പലതും ഈ nda മുന്നണിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളതാണ്. അത് വേണ്ട രീതിയിൽ പ്രൊഫഷണലായിട്ട് കൈകാര്യം ചെയ്യുന്നതിൽ മഹാഗഠബന്ധൻ പരാജയമായിരുന്നു. ഈ വോട്ടധികാർ യാത്രയിലൊക്കെ വളരെ ഉണ്ടാക്കിയെടുത്ത ഒരു നേട്ടം അതൊരു ഈവന്റാണ്. ഇപ്പോൾ നമ്മളതിനെ കാണേണ്ടത് വെച്ചാൽ അതൊരു ഈവന്റ് മാത്രമാണ്. പക്ഷെ അടിത്തട്ടിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ നാട്ടിലൊക്കെ ഒരു ഇലക്ഷൻ വരുന്നതിന് മുമ്പായിട്ട് തന്നെ ആ നാട്ടിലെ സ്ഥാനാർത്ഥികൾ, ആ നാട്ടിലെ ബൂത്ത് കമ്മിറ്റികൾ, മണ്ഡലം കമ്മിറ്റികൾ, നിയോജക മണ്ഡലം കമ്മിറ്റികളൊക്കെ വോട്ട് ചേർക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തകരെ നിർബന്ധിക്കും. തങ്ങളുടെ അയൽപക്കങ്ങളിലുള്ള ആളുകളുടെയൊക്കെ വോട്ട് എങ്ങനെയും വോട്ടർ പട്ടികയിൽ ചേർക്കണം എന്നുള്ളൊരു നിർദ്ദേശമായിരിക്കും ആദ്യം നൽകുക. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ പ്രവർത്തകരും എന്താ ചെയ്യുക? ആദ്യം വോട്ടുകൾ ചേർക്കുന്ന ഒരു പ്രക്രിയയിലേക്കാണ് കടക്കുക. പക്ഷെ ഇതൊന്നും ബീഹാറിൽ നടന്നിട്ടില്ല. ഇത് പുറത്ത് കാണുന്ന ഒരു പ്രകടനം, ഒരു റാലിയും അവിടെ വോട്ടായിട്ട് മാറത്തില്ല.
ജനക്കൂട്ടം വോട്ടായി മാറില്ല എന്നർത്ഥം.
ആ ഒരു റാലി, അതാണ് ഞാൻ പറഞ്ഞത്, ഒരു റാലിയും അവിടെ വോട്ടായിട്ട് മാറത്തില്ല. അവിടെ വോട്ടായി മാറണമെന്നുണ്ടെങ്കിൽ റാലിയിൽ വന്നിരിക്കുന്ന ആളുകൾക്ക് വോട്ടുണ്ടെങ്കിൽ മാത്രമല്ലേ അവിടെ ബാലറ്റ് പേപ്പറിൽ കൈപ്പത്തി ചിഹ്നത്തിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ആർ ജെ ഡിയുടെ ചിഹ്നത്തിലോ കുത്താനായിട്ട് സാധിക്കത്തുള്ളൂ, റാന്തലിലോ കുത്താനായിട്ട് സാധിക്കത്തുള്ളൂ. അത് മനസ്സിലാക്കണ്ടേ? അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നിലവിലത്തെ സാഹചര്യത്തിൽ ബീഹാർ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് പ്രവചനാതീതമാണ്. കുറച്ചുകൂടിയൊക്കെ നേരത്തെ തേജസ്വി യാദവിനെ മുഖ്യമന്ത്രിയായി അംഗീകരിച്ചുകൊണ്ട് കോൺഗ്രസ് പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നുവെങ്കിൽ അവിടെ സാധ്യതകളുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലൂടെയും tejashwi yadav പ്രചരണം നടത്തും എന്ന് പറയുമ്പോഴും എങ്ങനെ ഈ ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഇത്രയും മണ്ഡലങ്ങളിൽ അദ്ദേഹം ഓടിയെത്തും എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമായിട്ട് അവശേഷിക്കുകയാണ്. ഈ rahul gandhiയും tejashwi yadavും കൂടെ ഒരുമിച്ച് ഈ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് നോക്കി. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലൊന്നും പോകണ്ടെന്നേ, ഒരു പത്ത് ഇരുപത് റാലികളിലെങ്കിലും rahul gandhiയും tejashwi yadavും ലാലു പ്രസാദ് യാദവും സോണിയാഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒക്കെ പങ്കെടുക്കുന്നതിനെ കുറിച്ച് ആലോചിച്ച് നോക്കി. ഇന്നലെയാണ് അശോക് ഗെഹ്ലോട്ടിനെ പോലുള്ളൊരു സീനിയർ നേതാവിന് ഈ ബീഹാർ വിഷയത്തിൽ ഇടപെടാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് ഹൈക്കമാൻഡ് തീരുമാനിച്ചത്. ഇത്രയും ദിവസം കോൺഗ്രസിന്റെ ഹൈക്കമാൻഡ് ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിലവിലത്തെ സാഹചര്യത്തിൽ ഒരു കാര്യം നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും, ഒരു മുന്നണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈർക്കിൽ പാർട്ടികൾ ചേരുന്നതല്ല. മഹാഗഠബന്ധനകത്ത് കുറെ പാർട്ടികളുണ്ട്, പക്ഷെ അതിനകത്ത് ഇടതുപക്ഷ പാർട്ടികൾക്ക് ചില സ്ഥലങ്ങളിൽ വോട്ട് ബാങ്ക് ഉണ്ട്, ചില മേഖലകളിൽ വോട്ട് ബാങ്ക് ഉണ്ട്. പക്ഷെ കോൺഗ്രസിന്റെ വോട്ട് ബാങ്ക് അവിടെ ശോഷിച്ച് വന്നുകൊണ്ടിരിക്കുകയാണോ ഓരോ ഇലക്ഷൻ കഴിയുമ്പോഴും. അപ്പൊ അങ്ങനെ കോൺഗ്രസിനൊരു പേര് മാത്രമേ ഉള്ളൂ, പണ്ടത്തെ ഒരു പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ പേരിനപ്പുറത്ത് ഓരോ ബൂത്തിലും ഇവർക്ക് എത്ര വോട്ടുണ്ട് എന്ന് പരിശോധിക്കുമ്പോൾ വളരെ നിരാശാജനകമായ വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. കാരണം നമ്മുടെ കേരളത്തിൽ നിന്നുള്ള വാർത്താ ലേഖകരും അതോടൊപ്പം തന്നെ നോർത്ത് ഇന്ത്യൻ വാർത്താ ലേഖകരും ഒക്കെ ഗ്രാമീണ മേഖലകളിലേക്ക് കടന്ന് റിപ്പോർട്ടിംഗ് നടത്തുന്ന സമയത്ത് അവർ പറയുന്ന കാര്യം ഇതാണ്: കോൺഗ്രസ് എന്ന് പറഞ്ഞാൽ അറിയാത്ത വീടുകളുണ്ട്, rahul gandhi എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്ത സ്ഥലങ്ങളുണ്ട്, പ്രിയങ്ക ഗാന്ധി എന്ന് പറഞ്ഞാൽ അറിയാത്ത സ്ഥലങ്ങളുണ്ട്, കെ സി വേണുഗോപാൽ ആരാണ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ടെന്നേ ബീഹാറിൽ, മല്ലികാർജുൻ ഖാർഗെ ആരാണ് എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ എല്ലാവർക്കും അറിയാവുന്നൊരു പേരുണ്ട്, മോഡി. മോദിയെ എല്ലാവർക്കും അറിയാം, ഒരു ബ്രാൻഡ് നെയിമായിട്ട് മാറി കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ബ്രാൻഡ് നെയിമായി മാറിയിട്ടുണ്ട്.
അപ്പോ രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധിയും അറിയാം അവിടെ. പിന്നെ അറിയാവുന്ന ലാലു പ്രസാദ് യാദവിനെയും തേജസ്വി യാദവിനെയാണ്. rahul gandhi അറിയാൻ പാടില്ലാത്ത ആളുകൾ ബീഹാറിൽ ഉണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ ബീഹാറിലെ കോൺഗ്രസിന്റെ അവസ്ഥയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി. ഈ പറഞ്ഞ പപ്പു യാദവും കനയ്യകുമാറും ഒക്കെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടുകൊണ്ട് കോൺഗ്രസ് ഇത്രയും ദിവസം കോൺഗ്രസിന്റെ സീറ്റ് ചർച്ചകൾ വൈകിപ്പിച്ചത് അത് കോൺഗ്രസിന് നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തുള്ള ഡാമേജ് ആണ്. കോൺഗ്രസിനല്ല, ഇന്ത്യ സഖ്യത്തിന് അതിനപ്പുറത്തുള്ള ഡാമേജ് ആണ് ബീഹാറിൽ സൃഷ്ടിക്കാൻ വേണ്ടി പോകുന്നത്. ഇന്ത്യ സഖ്യം അവിടെ തീർന്നു പോകുന്നു എന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അതേസമയം ഇപ്പുറത്ത് നോക്കൂ, എൻ ഡി എയിലേക്ക് നോക്കൂ. nda കൃത്യമായിട്ടാണ് പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
നാളെ ഇപ്പം മോദി നേരിട്ട് പ്രചരണത്തിന് വരാൻ പോവുകയാണ്.
മോദി നേരിട്ട് പ്രചരണത്തിനെത്താൻ വേണ്ടി പോകുന്നു, അമിത്ഷാ നേരിട്ട് പ്രചരണത്തിന് എത്താൻ വേണ്ടി പോകുന്നു. അവിടെ നരേന്ദ്രമോദിയും അമിത്ഷായും എല്ലാവർക്കും അറിയാമെന്നേ. ഈ അമിത്ഷായെയും നരേന്ദ്രമോദിയെ അറിയാത്ത ഗ്രാമപ്രദേശങ്ങളിൽ പോയിട്ട് rahul gandhi പ്രസംഗിച്ചിട്ടുണ്ട്, നരേന്ദ്രമോദി അമിത്ഷാ, അമിത്ഷാ നരേന്ദ്രമോദി. ഈ പേരിനെ ഇത്രയും പ്രശസ്തിയിലേക്ക് എത്തിച്ചതിൽ rahul gandhiക്ക് വലിയ പങ്കുണ്ട്, വലിയ പങ്കുണ്ട്. rahul gandhi വോട്ടധികാര യാത്രയൊക്കെ നടത്തി ഇന്ത്യ സഖ്യത്തെയൊക്കെ വളരെ നല്ല രീതിയിൽ മുൻപോട്ട് നയിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു. പക്ഷെ അപ്പോഴും അദ്ദേഹത്തിന് സംഭവിക്കുന്ന ചില പിഴവുകളാണ് അദ്ദേഹത്തെ രാഷ്ട്രീയമായി പിന്നോട്ട് വലിക്കുന്നത് എന്ന് വേണം നമ്മൾ കരുതാനായിട്ട്.
ചൗക്കീദാർ ചോർ ഹേ എന്നുള്ള സംഭാഷണം.
ആ ചൗക്കിദാർ ചോർഹേ എന്നൊക്കെയുള്ള ആ ഒരു മുദ്രാവാക്യം സത്യം പറഞ്ഞാലും മോഡിക്ക് ഗുണമായിട്ട് മാറുന്നൊരു സാഹചര്യമല്ലേ ഉണ്ടായത്. എനിക്ക് തോന്നുന്നില്ല മഹാഗഠബന്ധൻ, കാരണം നമ്മൾ കൂടുതൽ അകത്തേക്കിറങ്ങി പരിശോധിക്കുന്ന സമയത്ത് ബീഹാറിൽ ഇന്ത്യ സഖ്യത്തെക്കാൾ ഏറെ മുമ്പിലാണ് nda സഖ്യം എന്ന് പറയേണ്ടി വരും. കാരണം വോട്ട് ബാങ്കുള്ള മൂന്ന് പ്രബല പാർട്ടികളാണ് മത്സരിക്കുന്നത്. അത് jdu, അതോടൊപ്പം തന്നെ B J P, L J P. ഇവർക്ക് പരമ്പരാഗതമായിട്ട് വോട്ടുണ്ട്, പരമ്പരാഗതമായിട്ട് ഇവർക്ക് വോട്ടുണ്ട്. അതേസമയം കോൺഗ്രസിന്റെ വോട്ടുകൾ മുഴുവൻ ഓൾറെഡി bjpയിലേക്ക് മാറിക്കഴിഞ്ഞു. അതുകൂടാതെ ഈ കോൺഗ്രസിനകത്ത് ആർ എസ് എസിന്റെ സ്വീപ്പിംഗ് സെല്ലുണ്ട്. ഇതൊക്കെ ഒരു പൊളിറ്റിക്കൽ ഫാക്റ്റാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ nitish kumarിനെ ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം മുഖ്യമന്ത്രി ആവില്ലായിരിക്കാം. എങ്കിൽ തന്നെയും അവിടെ nda സഖ്യത്തിനാണ് ഇപ്പോൾ സാധ്യതകളുള്ളത്. ഇതെങ്ങനെ മാറ്റിമറിക്കാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഈ മൂന്ന് പാർട്ടികളുടെയും, അതായത് bjpയുടെയും ജെ ഡി യുവിൻ്റെയും L J P, ഈ മൂന്ന് പാർട്ടികൾ ചേരുന്ന വോട്ടിനെ ഓവർകം ചെയ്യാനായിട്ട് rjdയുടെ സ്ഥാനാർത്ഥികൾക്ക് സാധിച്ചാൽ മാത്രമേ അവർ ജയിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം അവിടെ ബീഹാറിൽ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ബീഹാർ രാഷ്ട്രീയം പ്രവചനാതീതമാണ്. ഇപ്പോഴുള്ള ഒരു മേൽക്കൈ ആർക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് nda തന്നെയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നത് ഇന്ത്യ സഖ്യം മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ള രീതിയിലാണ്. പക്ഷേ അത് ഒരു വാർത്താ റിപ്പോർട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഗ്രൗണ്ട് റിയാലിറ്റിയുടെ അടിസ്ഥാനത്തിലും കൃത്യമായ പൊളിറ്റിക്കൽ അസസ്മെന്റിന്റെ അടിസ്ഥാനത്തിലും കണക്കുകളുടെ അടിസ്ഥാനത്തിലും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും, അവിടെ ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിന് തന്നെയാണ് ബീഹാറിൽ മേൽക്കൈയുള്ളത്.